അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, പ്രിയപ്പെട്ട, അള്ളാഹുവിന് ഇഷ്ടമുള്ള, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അൽഹംദുലില്ലാ, പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇന്ന് മറ്റൊരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു ഖുദ്സിയായ ഒരു ഹദീസിൽ വന്നതാണ്. അതായത് ഖുദ്സിയായ ഹദീസ് പറയാൻ അറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നേരിട്ട് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാരുടെ മേൽ എൻ്റെ സ്നേഹം നിർബന്ധമായി എന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാരുടെ മേൽ എൻ്റെ സ്നേഹം നിർബന്ധമായി. അതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായിട്ട് അവരെ സ്നേഹിക്കുന്ന പറയുന്നത്. അതിലൊന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പേരിൽ കൂടിയിരിക്കുന്നവരാണ്. ഒന്നിച്ച് കൂടിയിരിക്കുക, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമും പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട്, ദീനി വിജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട്, ദീനിയായ അറിവുകൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുക എന്നുള്ളത്. അത് അങ്ങനെയുള്ളവരുടെ മേൽ അള്ളാഹുവിൻ്റെ സ്നേഹം നിർബന്ധമായി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അള്ളാഹു തആല അവരെ സ്നേഹിക്കും, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരല്പസമയമെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ചിരുത്തി. ഇന്നിപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ ഒരുപാട് അവസരങ്ങളുണ്ട് അല്ലേ? ഓൺലൈനായിട്ടായാലും പിന്നെ ഒരുമിച്ച് കുറച്ച് ആൾക്കാർ മതി, കുറേ ആൾക്കാർ വേണമെന്നൊന്നുമില്ല അതിന്. എത്ര ആൾക്കാരെ കൊണ്ട് പറ്റുന്നോ അത്രയും ആൾക്കാരെ ഒരുമിച്ച് ഇരുത്തിയിട്ട് പരിശുദ്ധ ഖുർആനില് വായിക്കുകയോ അതിൻ്റെ അർത്ഥം പരിഭാഷ വായിക്കുകയോ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അങ്ങനെയൊക്കെ ആയിട്ട് ഒരല്പസമയം നമുക്ക് റബ്ബിന് വേണ്ടിയിട്ട് റബ്ബിൻ്റെ മാർഗത്തിൽ ഇരിക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും അതിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടിയെടുക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അത്തരം മജ്ലിസുകൾ നമ്മൾ നഷ്ടപ്പെടുത്താതെ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.